പൂക്കോയ തങ്ങൾ ഹോസ്പിസ് ഹോം കെയർ പാലിയേറ്റീവ് വളണ്ടിയർ പരിശീലന ക്യാമ്പിന് പള്ളിക്കൽ പഞ്ചായത്തിൽ തുടക്കമായി.
ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ എന്നും നമുക്ക് പ്രിയപ്പെട്ടതാണ്. ബജറ്റ് ഫ്രണ്ട്ലിയായ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കൊണ്ടോട്ടിയിൽ ഒരുക്കുന്ന light weight jewellery show December ഇരുപത്തിയാറ് മുതൽ ജനുവരി ഒന്ന് വരെ ഞങ്ങളുടെ കൊണ്ടോട്ടി ഷോറൂമിൽ. മനസ്സിനിണങ്ങിയ ഡെയിലി വെയർ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനു പുറമെ ട്രെൻഡി ഡിസൈൻ ആഭരണങ്ങളുടെ സമാനതകളില്ലാത്ത ശ്രേണി നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പണത്തിനൊത്ത മൂല്യത്തിൽ സ്വർണം സ്വന്തമാക്കാൻ മലബാർ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ സജീവ സാന്നിധ്യമായി പ്രവർത്തിച്ചു വരുന്ന ഇന്ത്യയിലെ ഏക രാഷ്ട്രീയ സംഘടനയായ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റിക്ക് കീഴിൽ ആരംഭിച്ച പൂക്കോയ തങ്ങൾ ഹോസ്പിസ് പാലിയേറ്റീവ് ഹോം കെയർ വളണ്ടിയർ പരിശീലനത്തിന് പള്ളിക്കൽ പഞ്ചായത്തിൽ തുടക്കമായി. പള്ളിക്കൽ ബസാർ കാവുമ്പടി എ എൽ പി സ്കൂളിൽ വെച്ച് മൂന്ന് ദിവസങ്ങളിലായാണ് ക്യാമ്പ് നടത്തപ്പെടുന്നത്. പരി- പരിശീലന ക്യാമ്പിന്റെ ഉദ്ഘാടനം വള്ളിക്കുന്ന് നിയോജക മണ്ഡലം മുസ്ലിം league president doctor V P Abdul Hameed master നിർവഹിച്ചു. പരിശീലന ക്ലാസ്സിന് പൂക്കോയ തങ്ങൾ ഹോസ്പിസ് മലപ്പുറം ജില്ലാ കോർഡിനേറ്റർ ഷെരീഫ് വാഗയിൽ, എം ടി മുഹമ്മദ് മാസ്റ്റർ എന്നിവർ നേതൃത്വം നൽകി. പള്ളിക്കൽ പഞ്ചായത്ത് മുസ്ലിം league general secretary K P Mustafa തങ്ങൾ ചടങ്ങിൽ അധ്യക്ഷനായി. കൺവീനർ സി അസീസ്, സ്കൂൾ മാനേജർ ഉണ്ണി കാവുമ്പടി, പഞ്ചായത്ത് മുസ്ലിം ലീഗ് സെക്രട്ടറി കെ അബ്- അബ്ദുൽ മജീദ്, പള്ളിക്കൽ പഞ്ചായത്ത് പ്രവാസി ലീഗ് ജനറൽ സെക്രട്ടറി മുസ്തഫ കോഴിക്കോടൻ, കെ ഇ സിറാജ്, പഴേരി സുഹറ, കമർബാൻ കടക്കോട്ടിരി, കെ സാബിറ, മുജീബ് ആനൂർ, കെ ടി ഷാഫി തുടങ്ങിയവർ പങ്കെടുത്തു. NEWS PRABHATHAM, പള്ളിക്കൽ.